പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഈ പ്രജകൾ എന്ന വാക്ക് നമ്മൾ പലപ്പോഴും എവിടെയാണ് കേട്ടിട്ടുള്ളത്? അത് പണ്ടത്തെ രാജഭരണത്തിന്റെ കീഴിലുണ്ടായിരുന്ന ആ നാട്ടിലെ ജനങ്ങളെയാണ് പ്രജകൾ എന്ന് പറയാറുള്ളത്. ജനാധിപത്യത്തിൽ യഥാർത്ഥത്തിൽ പ്രജകളില്ല, പൗരന്മാർ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ രാജഭരണത്തിന്റെ ഹാങ് ഓവർ തീർന്നിട്ടില്ലാത്ത ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും വണ്ടി കിട്ടാത്തവർ എന്നേ നമുക്ക് അവരെക്കുറിച്ച് പറയാൻ കഴിയൂ. അത് ആ ഹാങ് ഓവറിൽ ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നത് അവർ ജനാധിപത്യത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ജനപ്രതിനിധിയായി മാറിയ ആളുകൾ കൂടിയാണ് എന്ന് വരുമ്പോൾ അതിൻ്റെ ഭീകരത എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി സംസാരിക്കുന്ന ഒരു സംസാരത്തിലാണ് പ്രജകളോട് മാത്രമാണ് എനിക്ക് കടപ്പാടുള്ളത് എന്ന് പറയുന്നത്. ആ വർത്തമാനം നമുക്കൊന്ന് കേൾക്കാം.
I am indebted, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന് നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും.
എന്താണ് അദ്ദേഹം പ്രജകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ രാജ്യത്തെ പൗരന്മാരെ തന്നെയാണല്ലോ. അദ്ദേഹത്തിൻ്റെ മനോഭാവം എപ്പോഴും താനൊരു ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളും മറ്റുള്ളവരെല്ലാം തൻ്റെ പ്രജകളുമാണ് എന്നതാണ്. തൃശ്ശൂരിൽ ആനന്ദവല്ലി എന്നൊരു ചേച്ചി അദ്ദേഹത്തോട് പരാതി പറഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം അതിനോട് പ്രതികരിച്ച രീതി നമ്മൾ കണ്ടു. അതിൽ കാര്യമായി ഊന്നേണ്ട ഒരു കാര്യം, അവർ ആവശ്യപ്പെടുമ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി പറ, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് എന്നാണ് പറയുന്നത്. ആദ്യം നമുക്കത് കേൾക്കാം.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. ആ ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
പിന്നെ പറയുന്നത് നിങ്ങളുടെ മന്ത്രി ഇവിടെ അടുത്തല്ലേ, നിങ്ങളുടെ മന്ത്രി ഇവിടെ അടുത്തല്ലേ എന്നാണ്. അതിനുശേഷം താങ്കൾ ഞങ്ങളുടെ മന്ത്രിയല്ല, അല്ല ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ആ.
അപ്പൊ മറ്റുള്ളവരൊക്കെ നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി ഒന്നുമല്ല, നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ മന്ത്രി. ഞാനാണെങ്കിൽ നിങ്ങളുടെ മന്ത്രിയല്ല, രാജ്യത്തിന്റെ മന്ത്രി. എന്തൊരു ദുരന്തമാണ് ഈ മനുഷ്യൻ. എന്താണ് ഇദ്ദേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ നമ്മുടെ അധികാര സ്ഥാനത്ത് നിറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത്തരം വൃത്തികെട്ടവന്മാരിൽ നിന്ന് നമ്മുടെ ന- രാജ്യത്തെ രക്ഷിക്കേണ്ടതുണ്ട്. തൃശ്ശൂർകാർക്ക് ഇനിയെങ്കിലും ഈ അബദ്ധം തിരിച്ചറിയുകയും ഇനി അവർ ഇത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം ഏഹ്, ചിന്താഗതി പേറുന്ന ആളുകളെ ഒരിക്കലും ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരാതിരിക്കാനും വരുത്താതിരിക്കാനും, കാരണം ബി ജെ പിക്കാരായ ആളുകളെ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിക്കണമെന്ന അല്ലെങ്കിൽ അവരെ എം എം എൽ എ ആക്കണമെന്ന ആ, ഉദ്ദേശത്തോടു കൂടി പണിയെടുക്കുന്ന സി പി എമ്മിനെ നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സി പി എമ്മിന് അധികാരത്തിൽ കയറാൻ വേണ്ടി ബി ജെ പിക്ക് ഒന്നോ രണ്ടോ എം എൽ എ സ്ഥാനം അവർ വെച്ച് നീട്ടാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ, ഇത്തരത്തിലുള്ള ആളുകളായിരിക്കും ഇവർ വന്നാൽ ഈ മനോഭാവം പേറുന്നവരായിരിക്കും അവർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രബുദ്ധരായ ജനങ്ങൾ അത്തരക്കാരായ ആളുകളെ അധികാരത്തിന്റെ നാലായാലത്തേക്ക് എത്തിക്കാതിരിക്കാനുള്ള ശ്രമം നടത്തണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്.